ആലപ്പുഴ മാന്നാർ കൊലപാതകത്തിൽ മൂന്ന് പ്രതികളും കുറ്റം സമ്മതിച്ചതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറെ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന മാന്നാർ കൊലപാതകം. ഈ കൊല നടത്തിയവരെ കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മരണപ്പെട്ടത് കലയാണോ എന്നുള്ള സംശയം പോലീസിന് ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഫോറൻസിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ, അതിന്റെ പരിശോധനകൾക്ക് ശേഷം ആ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരൂ. ഈ കാണുന്ന സ്ഥലത്താണ് സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. ഇവിടെയാണ് കലയെ കൊന്ന് കുഴിച്ചു മൂടിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഇതിലെ ഒരു പ്രതി ജിനു കൊലപ്പെടുത്തിയ സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, കൊലപ്പെടുത്തിയെന്ന് പറയുന്ന സ്ഥലവും കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വലിയ പെരുമ്പുഴ പാലത്തിന് കാറിൽ വെച്ചാണ് കലയെ കൊലപ്പെടുത്തിയതെന്നും എന്നാൽ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന റിപ്പോർട്ടിൽ പറയുന്നില്ല. ഇനി അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല, കൊലപാതക വിവരം ലഭിച്ചത് മുഖ്യ സാക്ഷിയിൽ നിന്നെന്നാണ് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. സെപ്റ്റിക് ടാങ്കിൽ നടത്തിയ പരിശോധനയെ പറ്റിയും റിമാൻഡ് റിപ്പോർട്ടിലില്ല. മൃതദേഹം മറവ് ചെയ്തത് എവിടെയെന്നറിയില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൃതദേഹ അവശിഷ്ടം കണ്ടെത്തി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ആയുധം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും കണ്ടെത്തണം. കൂടാതെ വാടകയ്ക്കെടുത്ത വാഹനം കണ്ടെത്തണമെന്നും പറയുന്നുണ്ട്. 2009 ഡിസംബർ ആദ്യ ആഴ്ചയാണ് കല കൊല്ലപ്പെട്ടതെന്ന് പ്രതി പ്രമോദ് മൊഴി നൽകി. കലയ്ക്ക് കുട്ടമ്പേരൂർ സ്വദേശിയുമായി ബന്ധമുണ്ടായിരുന്നു. ഇതാണ് പകയ്ക്ക് കാരണമെന്നും ഇതാണ് അനിൽകുമാർ വിദേശത്തായിരുന്ന ഘട്ടത്തിൽ ഈ ഒരു യുവാവുമായുള്ള ബന്ധമാണ് പിന്നീട് കലയെ കൊലപ്പെടുത്താനായി അനിൽകുമാറിനെ പ്രേരിപ്പിച്ചത് എന്നുമാണ് പറയുന്നത്. വീട്ടിൽ നിന്ന് പോയ കല എറണാകുളത്ത് ജോലി ചെയ്യുകയായിരുന്നു. 1.5 മാസത്തിന് ശേഷമാണ് വിദേശത്തുള്ള അനിൽ നാട്ടിലെത്തുന്നത്. തുടർന്ന് കലയെ വിളിച്ചുകൊണ്ട് വരുന്നു. വരുന്ന വഴിക്ക് കാറിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന ഉള്ള വിവരം റിമാൻഡ് റിപ്പോർട്ടിലില്ല. എന്തായാലും ഒരുപാട് ദുരൂഹതകൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതുണ്ട്, പുറത്തു വരാനുമുണ്ട്. ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതിന് ശേഷം അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരാനുണ്ട്. ഇതൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ വ്യക്തത പൂർണ്ണമായും വരാൻ സാധിക്കുള്ളൂ. എന്തായാലും ഇപ്പോൾ അനിൽകുമാർ ഇസ്രായേലിന് 2 ദിവസത്തിനകത്തും പിന്നീട് അനിൽകുമാറിനെ ചോദ്യം ചെയ്യും. അതിനുശേഷം മാത്രമേ ഇതിന്റെ ഒരു പൂർണ്ണ ചിത്രം തെളിയുകയുള്ളൂ. ക്യാമറാമാൻ രാജീവ് ആയാപ്രമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.